നമസ്കാരം. ഗണപതിയെക്കുറിച്ചും ഗണപതി ഹോമത്തെക്കുറിച്ചും ഗണപതിയുടെ ഉപാസന രഹസ്യങ്ങളെക്കുറിച്ചുമാണ് പറയാൻ ശ്രമിക്കുന്നത്. ഗണപതിയെക്കുറിച്ച് കേൾക്കാത്തവർ ചുരുങ്ങുമല്ലേ? എന്നാൽ പലർക്കും മഹാഗണപതി ഭഗവാൻ ആരാണെന്ന് ശരിക്കും അറിഞ്ഞുകൂടാ. ഭാരതത്തിലുടനീളം, എന്തിന് ചില വിദേശ രാജ്യങ്ങളിൽ പോലും ഗണപതിയുടെ സാന്നിധ്യം സജീവമാണ്. തായ്ലൻഡിലും ഇന്തോനേഷ്യയിലും വിയറ്റ്നാമിലും എല്ലാം ഗണപതി ദേവനുണ്ട്. ജപ്പാനിൽ ഗണപതിയുടെ പേര് കാങ്കിറ്റൻ എന്നാണ്. എന്തുകൊണ്ടാണ് ഗണപതിക്ക് ഇത്രയേറെ പ്രാധാന്യം ലഭിച്ചതെന്നതിനെ കുറിച്ച് അല്പം നമ്മൾ ചിന്തിക്കേണ്ടതാണ്. കാരണം നാം ഓരോരുത്തരും നമ്മുടെ വ്യവസായങ്ങൾ, കടകൾ, വീടുതാമസമൊക്കെ നടത്തുമ്പോഴെന്ന് വേണ്ട സകലതിൻ്റെയും തുടക്കത്തിൽ ഗണപതി ഹോമം കേരളക്കാരന് പഥ്യമാണല്ലേ? ഗണപതി ഹോമം എന്ന് കേൾക്കാത്തവർ തന്നെ ചുരുങ്ങും. വേദങ്ങളിലാണ് ഇന്ന് കാണുന്ന നിരവധി ദേവതകളെക്കുറിച്ചുള്ള ആദ്യ പ്രസ്താവം നമുക്ക് കാണാനായിട്ട് കഴിയുക. ഋഗ്വേദത്തിലെ രണ്ടാം മണ്ഡലത്തിലാണ് ആദ്യമായിട്ട് ഗണപതിയെക്കുറിച്ച് പറയുന്നത്. അല്ലാതെ എല്ലാവരും കരുതുന്നത് പോലെ ഋഗ്വേദം തുടങ്ങുന്നത് തന്നെ വിഘ്നേശ്വര സ്തുതിയോടെയല്ല. ഋഗ്വേദം തുടങ്ങുന്നത് അഗ്നിമീളെ എന്ന അഗ്നിയെ സ്തുതിച്ചുകൊണ്ടാണ്. അപ്പോൾ പിന്നെ അഗ്നിക്ക് ഈ ഗണപതിയുമായിട്ട് ബന്ധം വല്ലതും ഉണ്ടോ എന്നേ നമ്മൾ അന്വേഷിക്കേണ്ടതുള്ളൂ. ഋഗ്വേദത്തിൽ തന്നെ നമുക്കത് വായിക്കാൻ സാധ്യമാണ്. ഗണാനാപ്തം ഗണപതിതം ഹവാമഹേ കവീം കവീനാം ഉപസ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണ ബ്രഹ്മണസ്പത. ഋഗ്വേദത്തിലെ രണ്ടാം മണ്ഡലത്തിലാണ് അത് പറയുന്നത്. ഗണപതി ബൃഹസ്പതിയും കവിയുമാണ്. ഗണപതി വിദ്യയുടെയും ബുദ്ധിയുടെയും ദേവതയാണല്ലോ. വേദവാണിയുടെ തന്നെ അധിപതിയാണ് ബൃഹസ്പതി എന്ന് പറയുന്നത്. ബ്രഹ്മണസ്പതി എന്ന വാക്കിനും ഇതേ അർത്ഥം തന്നെയാണുള്ളത്. ഇത് മാത്രമല്ല, ഋഗ്വേദത്തിൽ തന്നെ കവികളിൽ ഏറ്റവും ശ്രേഷ്ഠൻ ഗണപതിയാണെന്നും പറഞ്ഞു വെക്കുന്നുണ്ട്. ഗണപതേ ഗണേഷ ത്വമാഹുർ വിപ്രഥമം കവീന എന്ന പ്രസ്താവം ഏറെ പ്രശസ്തമാണ്. അപ്പോ ഗണപതി ബുദ്ധിയുടെയും സിദ്ധിയുടെയും കവിത്വത്തിന്റെയും വേദവിജ്ഞാനത്തിന്റെയും അധിപതിയാണെന്നാണ് സാരം. ഇതുകൊണ്ടായിരിക്കാം ബുദ്ധിയും സിദ്ധിയും ഗണപതിയുടെ ഭാര്യമാരാണെന്ന് പിന്നീട് ഇന്ത്യയിലെ വിശ്വാസം എന്ന വണ്ണം പ്രചരിക്കാനായിട്ട് ഇടയായത്. ഇനി നമുക്ക് തന്ത്രഗ്രന്ഥങ്ങളിൽ ഗണപതിയുടെ പര്യായ പദങ്ങൾ നൽകിയതൊന്ന് വായിച്ചു നോക്കിയാൽ സിന്ദൂരാഭൻ, രക്തവസ്ത്രാംഗരാംഗൻ, ധൂമ്രകേതു, ലംബോദരൻ, സർവഭക്ഷകൻ, വിനായകൻ തുടങ്ങിയിട്ടുള്ള പര്യായങ്ങളെല്ലാം ഗണപതിയുടേതാണെന്ന് കാണാം. സിന്ദൂര പ്രകാശമുള്ളതെന്നാണ് സിന്ദൂരാഭം എന്ന വാക്കിന്റെ അർത്ഥമായിട്ട് പറയുന്നത്. രക്തവസ്ത്രാംഗരാംഗം എന്ന വാക്കിനും ഏതാണ്ട് ഇതേ അർത്ഥം തന്നെയാണ്. അതായത് രക്തവർണം അല്ലെങ്കിൽ അഗ്നിവർണം ഗണപതിയുടെ നിറമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ലംബോദരൻ എന്നതാണ് മറ്റൊരു പര്യായം. ഗണപതി സർവഭക്ഷകനാണ്. എന്തു കൊടുത്താലും തിന്നു തീർക്കും. എത്ര ഭക്ഷണം കഴിച്ചാലും മതി വരില്ല. ഗണപതിയുടെ വയറ്റിൽ അവയെല്ലാം നിമിഷ നേരം കൊണ്ട് ദഹിച്ചു തീരും എന്നുള്ളതാണ്. അഗ്നിയിലും ഇങ്ങനെ തന്നെയാണല്ലോ. അഗ്നിയിൽ എന്ത് നിക്ഷേപിച്ചാലും അത് ദഹിച്ചു പോകും.
ഇവിടെ ഒന്നാമതായിട്ട് ഗണപതി നിറം അഗ്നിവർണം, രണ്ടാമതായിട്ട് ഗണപതിയിൽ എന്ത് നിക്ഷേപിച്ചാലും ദഹിച്ചു തീരും. ഇങ്ങനെ നോക്കുമ്പോൾ ഗണപതിക്കും അഗ്നിക്കും തമ്മിൽ സമാനതകളുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാണ്. ഗണപതിയുടെ മറ്റൊരു പേരാണ് ധൂമ്രകേതു എന്നാണ്. ധൂമ്രകേതു എന്ന വാക്കിന്റെ അർത്ഥം നമുക്കറിയാം, പുക കൊടിയായുള്ളവൻ എന്നാണ്. പുകയെ കൊടിയാക്കുന്നവൻ എന്താണ്? അഗ്നിയാണ് പുക കൊടിയ ഉള്ളവനെന്ന് പറയുന്നത് അല്ലേ? എന്നറിയാത്തവർ നമ്മളുണ്ടാവില്ല. അഗ്നി ലംബോധരനാണ് അല്ലേ? സർവ ഭക്ഷകനാണ്, സർവവും ഭക്ഷിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ വിശ്വാദം എന്ന് അഗ്നിയെ വിശേഷിപ്പിച്ചിരിക്കുന്നതായിട്ട് ഋഗ്വേദത്തിൽ നമുക്ക് കാണാൻ സാധ്യമാണ്. അതേ സൂക്തത്തില് അഗ്നിയെ കവി, വിപ്രൻ, ധൂമ്രകേതു, വിശ്പതി, അതായത് ജനങ്ങളുടെ പതി എന്നൊക്കെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ ഗണപതി അഗ്നി തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും. ഗണപതി ഹോമം തന്നെ ഇതിന്റെ കൃത്യമായിട്ടുള്ള ഒരു ഉദാഹരണമാണ്. ഹോമം എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഇടാ പിംഗള നാഡികളിലൂടെ സാധനാ മാർഗത്തിലൂടെ നാം അനുവർത്തിക്കുന്ന മന്ത്രസ്പന്ദനങ്ങളെ സുഷുമ്നയിലേക്ക് കൊണ്ടുവരാൻ ഉപയോഗിക്കുന്ന ഉപാധിയാണ്. മൂലാധാരം പൃഥ്വിതലത്തിലാണുള്ളത്. കുണ്ടത്തില് അഗ്നി ജ്വലിക്കുമ്പോൾ ശരീരത്തിലെ മൂലാധാര ചക്രത്തിലെ കുണ്ടലിനിയുടെ പ്രതീകമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. കുണ്ടലിനിയിൽ മന്ത്രസ്പന്ദനങ്ങൾ ചേർക്കുന്നതിന്റെ പ്രതീകമാണ് കുണ്ടത്തിൽ നെയ്യൊഴിക്കുന്നത്. കുണ്ഠം എന്ന വാക്ക് തന്നെയാണ് കുണ്ടലിനിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. പ്രഥമ ദൃഷ്ട്യാ അത് വ്യക്തമാണത്. മന്ത്രസഹിതം കുണ്ടത്തില് ഹവിസ് അർപ്പിക്കപ്പെടുന്നത് കുണ്ടലിനി ഉയരാനായിട്ട് ഏറെ സഹായിക്കുമെന്ന് മന്ത്രശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധ്യമാണ്. മൂലാധാരത്തിൽ നിന്ന് കുണ്ടലിനി അഗ്നി ഉയർന്നു പൊങ്ങുന്നതിന്റെ പ്രതീകമാണ് ഹോമ പ്രക്രിയ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഗണപതിയുടെ വാഹനം നമുക്ക് പരിശോധിക്കാം. ഗണപതിയുടെ വാഹനം എലിയാണെന്ന് എല്ലാവർക്കും അറിയാം. ഇത്രയും വലിയ ആകാരമുള്ള ഗണപതിക്ക് ഇത്ര ചെറിയ മൃഗം വാഹനമാകുമോ എന്ന് പലരും പരിഹസിച്ച് തള്ളുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ ഉപമാലങ്കാരത്തിന് പിന്നിലും വലിയൊരു ശാസ്ത്രീയ തത്വം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഗണപതി എന്ന് പറഞ്ഞാൽ സാക്ഷാൽ അഗ്നിയാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോ തൈത്തിരീയ ബ്രാഹ്മണത്തിലെ ഒരു പ്രസ്താവം വായിച്ചു നോക്കിയാൽ അഗ്നിർദേവേഭ്യോ നിലീയത ആംകുരൂപം കൃത്വ പൃഥ്വീം പ്രാവിശത് എന്ന് പറയുന്നുണ്ട്. അതായത് അർത്ഥം ഇങ്ങനെയാണ്: അഗ്നി ദേവന്മാരുടെ അടുത്ത് നിന്ന് അന്തർധാനം ചെയ്തു, എലിയുടെ രൂപം ധരിച്ച് ഭൂമിക്കടിയിൽ പോയി ഒളിച്ചിരുന്നു. സൃഷ്ടിയുടെ തുടക്കത്തില് ഈ ഭൂമി ഉരുകി തിളച്ചു മറിയുന്ന ഒരു വസ്തുവായിരുന്നല്ലോ. എന്നാൽ ക്രമേണ ഭൂമിയുടെ ഉപരിതലം തണുത്തു തുടങ്ങുകയും പുറമേയുള്ള ആ അഗ്നി ഭൂമിക്കടിയിൽ ലാവ രൂപത്തിൽ ഇപ്പോഴും തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് അല്ലേ? അഗ്നി എലിയെ പോലെ ഭൂമിക്കടിയിൽ പോയി ഒളിച്ചിരുന്നുവെന്ന് ലാക്ഷണികമായിട്ട് പറഞ്ഞതാണ്. ഇത് ആദിദൈവികമായിട്ടുള്ള അർത്ഥമാണ്. എന്നാൽ ആധ്യാത്മികമായിട്ട് പൃഥ്വി തത്വമാണ് എലി എന്ന് പറയുന്നത്. മൂലാധാരസ്ഥിതമാണ് ഗണപതി. മൂലാധാരത്തിലെ ഗണപതിയുടെ വാഹനം ഭൂമി തത്വവുമായിട്ട് ബന്ധപ്പെട്ട എലി തന്നെയാകുന്നത് സ്വാഭാവികം തന്നെയാണ്. യജുർവേദത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആംകുസ്ഥേ പശു, അവന്റെ മൃഗം എലിയാണെന്നർത്ഥം. ഇത് മാത്രമല്ല, ഗണപതി രൂപത്തിൽ ഇനിയും അനേകം ആധ്യാത്മിക തത്വങ്ങളെ നമുക്ക് കാണാൻ സാധ്യമാണ്.